അർജുനിലേക്ക് വരാം. ഈ ഇപ്പോൾ പാലിയേക്കര ടോളുമായി ബന്ധപ്പെട്ട് കോടതിയെ സമീപിച്ച നിയമ നടപടിയിലേക്ക് നീങ്ങിയ ഷാജി കോടങ്കത്ത് ഇപ്പോൾ നമ്മോടൊപ്പം ചർച്ചയിലുണ്ട്. ശ്രീ ഷാജി കോടങ്കത്ത്, ഇപ്പോൾ കാണാമല്ലോ നീണ്ട നിര വാഹനങ്ങൾ കെട്ടിക്കിടക്കുകയാണ്. ഈ ദേശീയപാതയിൽ ഉണ്ടായിരിക്കുന്ന ഈ തടസ്സം, ഒരു തടിലോറി മറിഞ്ഞുണ്ടായ അപകടം, അത് ഒന്നുകൂടി രൂക്ഷമാക്കിയിരിക്കുന്നു ഉള്ളതാണ്. ആളുകൾ എങ്ങനെയൊക്കെയാണ് ബുദ്ധിമുട്ടുന്നത്? ആശുപത്രിയിലേക്ക് പോകുന്നവർ, ആംബുലൻസുകളടക്കം കെട്ടിക്കിടക്കുന്ന സാഹചര്യം, സ്ത്രീകളും കുട്ടികളും ബുദ്ധിമുട്ടുന്ന സാഹചര്യം, ഇതൊരു തുടർക്കഥയാവുകയാണല്ലോ. പാലിയേക്കരയിൽ ഇപ്പോൾ ടോൾ പിരിക്കുന്നത് തടയാൻ കഴിഞ്ഞു, പക്ഷേ ഈ പ്രശ്നം പരിഹരിക്കപ്പെടുന്നില്ലല്ലോ.
അതായത് പാലിയേക്കര മുതൽ ചിറങ്ങര വരെ 27 കിലോമീറ്റർ ദൂരത്ത് 20 കിലോമീറ്റർ ദൂരം ബ്ലോക്കാണ്. അതായത് 4 വെഹിക്കുലർ അണ്ടർ പാസേജ്, ഒരു വെഹിക്കുലർ അണ്ടർ പാസേജ് 5 കിലോമീറ്റർ തുടങ്ങി ബ്ലോക്ക്, അപ്പൊ 20 കിലോമീറ്റർ ബ്ലോക്കാണ്. ഇത് ജനങ്ങളോടുള്ള വെല്ലുവിളിയാണ്. ഹൈക്കോടതി ഉത്തരവിടുന്നതിന് മുമ്പ് 2 മാസക്കാലം ഈ കരാർ കമ്പനിക്കാരോട്, ദേശീയപാത അതോറിറ്റിയോട് ഈ സർവീസ് റോഡുകൾ നിങ്ങൾ നന്നാക്കാൻ പറഞ്ഞു, ടാർ ചെയ്യാൻ പറഞ്ഞു. അവർ ചെയ്തില്ല. തൃശ്ശൂർ കലക്ടർ എത്ര തവണ മീറ്റിംഗ് വിളിച്ചു കൂട്ടി. അപ്പോ ഇവർക്ക് ഹൈക്കോടതി ഉത്തരവിനെ പോലും ഇവർ വെല്ലുവിളിക്കല്ലേ? ഹൈക്കോടതി 4 ആഴ്ച ടോള് നിർത്താൻ പറഞ്ഞത് എന്തുകൊണ്ടാ? നിങ്ങൾ 4 ആഴ്ചക്കുള്ളിൽ റോഡിന്റെ ഗതാഗത കുരുക്ക് പരിഹരിക്കൂ, ആ റോഡ് റീടാർ ചെയ്യൂ എന്നാണ് പറഞ്ഞത്.
ഇവിടെ അങ്ങനെ മേലടിക്കുന്നു.
എത്ര മഴ മാറി നിന്ന ദിവസങ്ങളുണ്ടായി, ഇവർ ചെയ്തില്ല. അതിന് പകരം ഇവർ സുപ്രീം കോടതിയിൽ കൊണ്ടുപോയി ഹർജി കൊടുത്ത് അപ്പീൽ കൊടുത്തേക്കാം. അവിടെയും സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ അഭിപ്രായം പറഞ്ഞു. പൈലറ്റും എസ്കോട്ടും ഉണ്ടായിട്ട് അദ്ദേഹത്തിന് കടന്നു പോകാൻ സാധിച്ചില്ല എന്ന് പറഞ്ഞു. കൂടിയിരിക്കുന്ന ജസ്റ്റിസ് പറഞ്ഞു, അദ്ദേഹത്തിന്റെ പേഴ്സണൽ എക്സ്പീരിയൻസ് പറഞ്ഞു. അപ്പോ ഈ കോടതികൾ പോലും ഇടപെട്ടിട്ട് ഇവർ ജനങ്ങളെ വെല്ലുവിളിക്കല്ലേ? ജനങ്ങളെ പുച്ഛമാണ് ഇവർക്ക്, ഇവർക്ക് അഹങ്കാരമാണ് ഈ ദേശീയപാത അതോറിറ്റി കരാർ കമ്പനിക്കാർക്കും. മണ്ണുത്തി മുതൽ എടപ്പള്ളി വരെയുള്ള 4 വെഹിക്കിൾ അണ്ടർ പാസേജിന് പണി നടക്കുമ്പോ ഒരു മുന്നൊരുക്കം ചെയ്തിട്ടില്ല. നമുക്കറിയാം, മെക്കാഡം ടാർ ചെയ്തിട്ടുള്ളത്, BMBC ഒക്കെ ചെയ്തിട്ടുള്ള നല്ല ലെവലിലുള്ള റോഡ് ചെയ്ത് ദേശീയപാത മാത്രമാണ്. സർവീസ് റോഡിന്റെ നിർമ്മാണം വളരെയധികം വളരെ മോശമായ രീതിയിൽ പണിത സർവീസ് റോഡിൽ കൂടെ ഇത്രയും ടണ്ണേജ് ഉള്ള വണ്ടികൾ വരുമ്പോൾ ആ സർവീസ് റോഡ് തകർന്നു പോകുമെന്ന് കോമൺ സെൻസ് ഉള്ളവർക്ക് മനസ്സിലാവില്ലേ? അപ്പൊ ദേശീയപാത അതോറിറ്റിക്കാർ അറിഞ്ഞിട്ട് തന്നെയാണ് ആ സർവീസ് റോഡ് ടണ്ണേജുള്ള വണ്ടി വിട്ടത്. അപ്പോ മുന്നൊരുക്കമായിട്ട് ആ സർവീസ് റോഡുകൾ വീതി കൂട്ടായിരുന്നു, അത് മെക്കാഡം ടാർ ചെയ്യായിരുന്നു. അതൊന്നും ചെയ്യാതെ കേരളത്തിലെ മഴ അവർക്കറിയില്ലേ, മൺസൂൺ അവർക്കറിയില്ലേ? അപ്പൊ ഇതൊക്കെ അറിഞ്ഞുകൊണ്ട് ഒരു കരാർകാരന് ഒറ്റ ദിവസം കൊണ്ട് എല്ലാ വെഹിക്കുലർ അണ്ടർ പാസേജുകളിലും പണി തുടങ്ങാം. ആ പണി തുടങ്ങിയിട്ട് കരാറുകാരൻ ആ പണി പോലും പൂർത്തീകരിക്കാൻ തയ്യാറാവണില്ല. എന്നിട്ട് ഇവര് ടോള് പിരിക്കുക. 1700 കോടി രൂപ പിരിച്ചു. 2026 അവസാനിപ്പിക്കേണ്ടത് 28 വരെ നീട്ടിക്കൊടുത്തു. ഇതൊന്നും ചോദിക്കാൻ ആളില്ലാത്ത അവസ്ഥയാണ്.
ശ്രീ ഷാജി കോടങ്കത്ത്, സംസ്ഥാന സർക്കാർ എടുക്കുന്ന നിലപാട് എത്രത്തോളം കർശനമാണെന്നാണ് അങ്ങ് കരുതുന്നത്?
കരാറിൽ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ഇന്ത്യൻ റോഡ്
ഇപ്പോൾ മന്ത്രി പ്രതികരിക്കുന്നുണ്ട്.
അല്ല,
മന്ത്രി മുഹമ്മദ് റിയാസ് പറയുന്നു കരാറുകാരുടെ സമീപനത്തോട് യോജിക്കാൻ പറ്റില്ല എന്ന്.
ഇതില് ഇവിടുത്തെ MP-മാരുണ്ട്. MP
പക്ഷേ ദേശീയപാത അതോറിറ്റിയോട് ആവശ്യപ്പെടുക എന്നതിനപ്പുറം സംസ്ഥാന സർക്കാരിന് പരിമിതികളുണ്ടല്ലോ.
അല്ല, അല്ല, ഇതില് സംസ്ഥാന സർക്കാരിന് ട്രൈപാർട്ടി അഗ്രിമെന്റ് ഉണ്ട്. സംസ്ഥാന സർക്കാർ, ദേശീയപാത അതോറിറ്റി, കരാർ കമ്പനിയും തമ്മിൽ ട്രൈപാർട്ടി അഗ്രിമെന്റ് ഉണ്ട്. ആ അഗ്രിമെന്റിൽ പറഞ്ഞ നിലവിലുള്ള റോഡ് ഗതാഗത യോഗ്യമാക്കുന്ന ആ കരാറിൽ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ മെയിൻ കരാറിലും പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ഇന്ത്യൻ റോഡ് കോൺഗ്രസ് പറഞ്ഞ മാനദണ്ഡം പാലിക്കാൻ ഇവർ ബാധ്യസ്ഥരാണ്. ഇവിടെ നിന്ന് MP-മാരുണ്ട്, അവരാരും കേന്ദ്രത്തിൽ പോയി സമ്മർദ്ദം ചെലുത്തുന്നില്ല. ദേശീയപാത അതോറിറ്റിക്ക് ഇവർക്ക് ശക്തമായ നിലപാടെടുക്കാൻ പറയുന്നില്ല. ജനങ്ങളെ ബന്ദിയാക്കല്ലേ ചെയ്യുന്നത്? ഈ പാലിയേക്കര മുതൽ ചടങ്ങര വരെ 27 കിലോമീറ്റർ ദൂരം ജനങ്ങളെ ബന്ദിയാക്കല്ലേ ചെയ്യുന്നത്? എത്ര മണിക്കൂറുകളാണ് ആളെ കിടക്കുന്നത്? ജനങ്ങളുടെ ദുരവസ്ഥ ഈ അധികാരികൾ ആരും കാണുന്നില്ല എന്നാണ് വിഷമം. കോടതി പറഞ്ഞിട്ട് പോലും ഇവർ കോടതി പറഞ്ഞിട്ട് ഇപ്പൊ രണ്ടാഴ്ച ആവാറായി. ഇവർ ആ റോഡിന്റെ മറ്റേ ടാറിങ് പോയ ഭാഗത്ത് ടാർ ചെയ്യാനോ അല്ലെങ്കിൽ സർവീസ് റോഡിലെ ഗതാഗതക്കുരുക്ക് പരിഹരിക്കാനോ തയ്യാറാവുന്നില്ല. മാത്രമല്ല ഇവർ ചെയ്തെന്താ, ടോയിങ് സർവീസ് നിർത്തി, ആംബുലൻസ് സർവീസ് നിർത്തി. ഇവർ ജനങ്ങളെ വെല്ലുവിളിക്കാണ് ചെയ്യുന്നത്. ആരും ചോദിക്കാനില്ല എന്നുള്ള ധൈര്യത്തിലല്ലേ ഇവർ ചെയ്യുന്നത്.
ശരി ശ്രീ ഷാജി കോടങ്കണ്ടത്ത്, താങ്കൾ ഏതായാലും നിയമ പോരാട്ടം തുടരുന്നുണ്ട്. കോടതിയെ തന്നെ വെല്ലുവിളിക്കുന്ന നടപടിയിലേക്ക് ആണ് ഇപ്പോൾ ദേശീയപാത അതോറിറ്റി പോകുന്നത് എന്നുള്ള പരാതിയാണ് ഇപ്പോൾ ഉയരുന്നത്.